ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. കാരണം ഇലക്ട്രിക് സ്കൂട്ടറിനാണ് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ട് എൻക്വയറി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇലക്ട്രിക് സ്കൂട്ടറുകൾ അധികമായിട്ട് ഇടുന്നത്. നമ്മൾ ഈ പ്രാവശ്യം പരിചയപ്പെടുത്തുന്നത് nutron Z350 Pro എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. നിലവിൽ 8 മാസം വണ്ടിക്കും ബാറ്ററിക്കും ചാർജറിനും കൺട്രോളറിനും മോട്ടറിനും വാറണ്ടി ഉള്ള ഒരു വാഹനമാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വണ്ടി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പുതുപുത്തൻ ലുക്കിൽ തന്നെ ഇരിക്കുന്ന, ഷോറൂമിൽ നിന്ന് ഇറക്കി വെച്ച അതുപോലെ അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു വാഹനമാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഫ്രണ്ടും സൈഡും എവിടെ നോക്കിക്കോ പുത്തൻ പുതിയതുപോലെ ഇരിക്കുന്നതാണ്. അതങ്ങനെ ഇരിക്കുന്നതല്ല, പുതിയത് തന്നെയാണ്. കാരണം വണ്ടിയുടെ പഴക്കം എന്ന് പറയുന്നത് വെറും 4 മാസം മാത്രമാണ് പഴക്കമുള്ളത്. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയട്ടെ, ഈ വാഹനം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാഹനം ആവശ്യമുണ്ട് വിളിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അതിന് മുമ്പായിട്ട് സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് അടിയിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ഫസ്റ്റ് കമൻറ്റ് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാതെ വിളിക്കരുത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. ഈ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ? കാണാൻ നല്ല ഭംഗിയല്ലേ? ചുവന്ന് തൊടുത്ത ആപ്പിൾ പോലെ അങ്ങനെ തുടുത്ത് തീർത്തിരിക്കുകയാണ്. അതിസുന്ദരനായ ഇവൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഓൺ റോഡ് പ്രൈസൊക്കെ 62,000 രൂപയാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അല്ലെങ്കിൽ പോയി ഏതെങ്കിലും ഷോറൂമുകളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. 62,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ സെല്ലർ ലാസ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 52,000 രൂപ മാത്രമാണ്. 4 മാസം മാത്രമാണ് വാഹനം എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്ക് നമ്മൾ കൊടുക്കുകയാണ്. 890 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. സ്ഥലം നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ 8 മാസം ഇതിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് വാറണ്ടി ബാക്കി നിൽക്കുകയാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 ടയറുകളും പുതിയതാണ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം ആകെ ഇത്രയല്ലേ ഓടിയിട്ടുള്ളൂ. ആകെ 890 കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രൈസ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ നിലവിൽ വില പേശുക. ഇപ്പോൾ ഈ വില നിങ്ങൾക്ക് കൂടുതലാണോ കുറവാണോ എങ്ങനെയാണോ തോന്നുന്നതെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില സെല്ലറെ വിളിച്ചിട്ട് ഡിമാൻഡ് ചെയ്യുക. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തുക, എന്നിട്ട് വാഹനം സ്വന്തമാക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മൈലേജ് എന്നുള്ളതാണ്. മൈലേജ് 60 മുതൽ 70 വരെ എന്നുള്ളതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങൾ ഓടിക്കുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് കൊണ്ടുപോകുന്ന വെയിറ്റിനനുസരിച്ചൊക്കെ ആയിരിക്കും മൈലേജ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് 60 to 70 full ചാർജിൽ മൈലേജ് പറയുന്നത്. അപ്പോൾ ഇത്തരം ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ കയറി വില പേശാടാ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.